Alappuzha ജില്ലയിൽ ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ 13 സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ ദീപിക ജംഗ്ഷനും ഹാർട്സ് റെസ്റ്റോറന്റിനും അടുത്തായി നാഷണൽ ഹൈവേയിൽ നിന്നും 50 മീറ്റർ വടക്കോട്ട് മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 13 സെന്റ് പുരയിടം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ municipality, school, college, super market, transport stand, private stand, railway station എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല മുനിസിപ്പാലിറ്റിയിലായി സ്ഥിതി ചെയ്യുന്ന ഈ 13 സെന്റ് പുരയിടത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 7,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8089164895, 9495020997.